തള്ളുന്ന സമയത്ത്
നമസ്കാരം. അപ്പോൾ ഇന്ന് ട്രാവൽ ബ്ലോഗല്ല, നമ്മൾ വീടിൻ്റെ അടുത്ത് കുറച്ച് മരം എടുക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ കണ്ടൻറ്റ്. അപ്പോൾ ഈ മരം എടുക്കുന്നവരാരും ഈ പണിയല്ല എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അനിയന്മാരും ഏട്ടന്മാരെല്ലാം കൂടിയിട്ട് ഇങ്ങനെ തലയ്ക്ക് കൊണ്ടുപോകുന്ന പരിപാടിയാണ്. മരം കാഞ്ഞന മരമാണ്. അപ്പോൾ ഇത് അറിയാതെ കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
മുമ്പിലൊന്ന് വെച്ച് ആ മരത്തിന് വാരാക്കി കിടന്ന് ഉന്തി അങ്ങ് പോകും മരം.
നമ്മൾ പോക്കുമ്പോ ലേശം ഒന്ന് തള്ളി തന്നാ മതി.
കമ്പൊന്നുമില്ല.
ഈ ഭാഗം മാത്രാ.
പക്ഷേ ഇതിപ്പോ നാപ്പെല്ലാം കൊടുക്കും.
ഇല്ല, ഇനി കൊടുക്കൂല.
ഇവിടെ
കയറ്റണം, ആടെയെല്ലാം കയറ്റണം. അതിൽ വീണ് കഴിഞ്ഞാല്
ഇനി വേണ്ട, ഇനി ഇവിടെ കുട്ടിയുടെ
ഇനി ഇതിന്റെ അടക്കൊന്നും കൂടി ഇട്ട് കൊടുക്കണം. ഇനി പോക്ക് മാത്രല്ല, ഇവിടെ നിൽക്കുന്നവർ ശ്രദ്ധിക്കും വേണം.
വലിച്ചു കയറ്റി ജെസിബി ഉണ്ടോ?
അന്നേരം മുറിച്ചിട്ടില്ലല്ല.
അന്നേരം എപ്പോഴേ മുറിച്ചിട്ടാന്ന് ഇതൊന്നും വായ ഒന്നും മുണ്ട് വർത്താനം പറയില്ല ആരോടും.
കിട്ടാൻ മതി, അടുത്ത തീർത്ഥം വരെ കൊണ്ടുവരും.
ഒരു 700 ഉറുപ്പൊക്കെ ആവും.
ആയിട്ടാ പൊന്തിക്കട്ടെ.
ഇത് പോണ്ടു.
ആ കുട്ടിയെ ഇനി പോലെ.
തള്ളട്ടെ.
ആടെ താങ്ങിയിട്ടുണ്ടല്ലോ.
ഒന്നിച്ച് പിടിച്ചാ മതി.
ഇല്ല, ആടെങ്കിലും നിലത്ത് കുത്തിയ പോലെ ആയി, അതാണ്.
ആയാ.
ആടെ ഒരാൾ വേണാ?
ഞാൻ കുട്ട അടിയിലിട്ടിട്ട് വന്നത് നോക്കി. ഏ, നീ ഇങ്ങോട്ട് മാറ്.
അല്ല, അത് ഇങ്ങോട്ട് വരില്ല ഞാൻ.
അങ്ങോട്ട് വരില്ല. ആ കുട്ടികളെ കാണുന്നില്ല. എവിടെ ഇങ്ങോട്ട് വരുന്നത്?
ദാ. ആ.
വിദ്യുട്ടുണ്ട്. വേറെ വലുതുണ്ടല്ല.
ആടെ വെക്കണം. ഇങ്ങേക്ക് പോയി വലിക്കേണ്ടി വരും.
ഇനി അങ്ങോട്ട് അവരങ്ങോട്ട് നിൽക്കണ്ടത്.
ഓന്റെ
അത് അങ്ങോട്ട് വരുവട്ടാ.
ആ ഓക്കെ, ഒരു മിനിറ്റ്. ആടെ ഇല്ല, അതാ കമ്പനി കൊണ്ട് ഇനി അവിടെ നിന്ന് കൊണ്ടുപോകും. ഇനി അങ്ങോട്ട് മറിച്ചാ പോരെ? മറ്റേ നിൽക്കുന്ന അകത്തേക്ക്.
ആയില്ല.
തല മടിക്കടാ പറ്റിയാ, തല മടിക്ക്. ആ കമ്പനി ഇപ്പഴത്തെ തലക്കേക്ക് നാളെ നോക്കാൻ പോലെ.
ആ, അത് പ്രശ്നമില്ല. അതിന്മേ കേറി.
ഇങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ട്.
അങ്ങനെ അതില്ല, കുറച്ച് അതിന്റെ മുകളിൽ കേറിയിട്ടാ തിരിച്ചാ മതി.
ഉണ്ടാവും ഉണ്ടാവും.
ആ പണ്ണോട് കൊണ്ടു കൊടുത്തരാം.
ഫോണെടുത്തിട്ടില്ല.
വെച്ചിട്ടുണ്ടാവില്ലേ?
അതിനാ.
ഉണ്ടോ നോക്ക്.
അത് താഴെ ഇറങ്ങട്ടെ.
ഡാൻസ് ഉണ്ടാണ്ട് വെക്കും.
അവിടെ കൊണ്ടിക്കണ്ടേ?
ചെറിയൊരു
ഏയ്, ആ മതി, കാല്, കാല്. ഇല്ല, ഇല്ല.
ഇതന്നെ ഇത് ഇനി അങ്ങ് പോയിക്കോട്ടെ.
ആ, ഇനി നീളം വലിച്ചോ. ഇനി അമ്മ ഇങ്ങോട്ട്. ഏ രാജേട്ടാ.
ആ കുട്ടി.
ആ, അപ്പൊ വലിക്കാൻ പറഞ്ഞു.
ആ, ഇറക്കാണ്ട് ആവൂല.
ആ തെരഞ്ഞിട്ട് അതിന് കൊള്ളും കേട്ടോ, ആ ഒരു കുറ്റിക്ക്. ആ കമ്പി
ആ. കാല് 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 നോക്കണം.
അല്ല, ഓട്ടോ വെച്ചാൽ തീരുമാനം.
ആടാ കുത്തി ഇനി ലേശം ഇനി ഇങ്ങ് തിരിച്ച.
അല്ല റിജി, നമ്മ മറ്റേ കുഞ്ഞാങ്കത്ത് എടുക്കാൻ പോയിട്ട് നമ്മളെ ബുദ്ധി വരുവാനില്ലാന്ന്.
കേട്ടല്ലേ?
മരെടുക്കുകയും ചെയ്താടാ, മല്ലം പണി എടുക്കുകയും.
രാജേട്ടാ, അങ്ങും ഉണ്ടണ്ട. നമുക്ക് ഈ സാധനത്തിന് ഇങ്ങോട്ട് ബലിയാണ് കുറച്ച്. ആ, മതി. ദേ ഈ കയറ്റത്തിലിട്ട്.
ആ, കുറച്ച് കേട്ട് കേറട്ടെ. ആയി വാ, മതി.
ആ, എടുത്തോ, എടുത്തോ.
ആയി വാ. നീ പിന്നോട്ട് കമ്പ്യൂട്ടർ തള്ളിക്കോ.
എന്നാ എല്ലാം ഒന്ന് അറിഞ്ഞു പിടിച്ചേ.
എല്ലാരും പിടിക്കാം, ഒന്നിച്ച് പിടിച്ചാലേ പോകും.
ബാ ബാ ബാ.
അവിടെ വാ, ആ പയ്യെ ചോദിക്കാം. ആസിഡെല്ലാം വെച്ചിട്ട് പോയിട്ട് കാര്യം കിട്ടാ.
ആസിഡ് പിന്നെ
മിക്കവാറും ഇതിൽ തന്നെ അത് കഴിച്ചോടാ. അത് ബാറാ.
മോനായിട്ട് കണ്ട ഇപ്പം വരിക്കും വലിയ വലിക്ക. ഇല്ല ഇല്ല ഇല്ല, പടങ്ങുണ്ടാവില്ല, നീ വിട്ടേ.
പടങ്ങ് ഇങ്ങോട്ട് തള്ളണമെന്ന്.
ഞാൻ പിടിച്ചില്ലേ?
എന്റെ കാല് ചവിട്ടിറക്ക്.
എടാ, മറ്റേ നമ്മള് കയറിടാ. എടാ, ആ കുറ്റിന്റെ എടാ റിജി.
അങ്ങനെ ഞാൻ പറഞ്ഞു, ഈ സാധനം കുറച്ച് ഇങ്ങോട്ട് വരേണ്ടി വരും.
ഈ സാധനം ഇങ്ങോട്ടേക്ക്.
എനിക്കുന്നില്ലേ?
ഒന്നിച്ച് പിടിക്കും. രണ്ടെണ്ണം. എനിക്കിടെ രണ്ടെണ്ണം.
അന്റെ അല്ലേ, ഓന്റെ പറഞ്ഞു.
ഇവന് രണ്ടെന്നല്ലടാ.
ഏ ചാവേ.
അയ്യാ.
എന്താ പോന്നാ? ഇല്ല ഇല്ല.
ആ കെട്ടി വലിക്കുന്ന.
ആയിട്ടാ ആയിട്ടാ ഇതില് പിന്നോട്ടാ.
ഞാൻ നിന്നെയും കൂടെ
എടാ കുട്ടമ്മളെ അടിക്ക കൂടാ.
പോട്ടെ നോക്കട്ടെ.
ചവിട്ടല്ലാടെ ഇന്റെ ആ പോക്കിലത്തെ ഇതിനെ കൊണ്ട്.
ആടെ
ആടെ പാറാന്ന്.
നിക്ക് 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 നോക്കട്ടെ. നിക്കട്ടെ കട്ടെ കട്ടെ.
പോയോ അങ്ങ് താഴെ എന്നോട് നോക്കണം.
നോക്കണേ. ഇനി ഇവിടെ ഇടുന്ന.
ഇനി ആടുന്ന് വരുമ്പോ നോക്കണേ, അങ്ങ് ഒഴിവാവാനുള്ള സ്ഥലം നോക്കണേ കേട്ടാ.
ഒന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ച്. ആ ബാഗും തള്ളിയിട്ടില്ല, ബാഗും തള്ളിയിട്ടില്ല, പടുക്കട്ട് തള്ളിയിട്ടില്ല.
ഇതാ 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 വരും ഇതാ.
ഇത് കുത്തിച്ചാ പോകുന്ന അതാണ്.
നീ അപ്പുറം കൂടി.
എടാ കയറുന്ന ലൂസായി വരുവോ ഇത്? അത് നിങ്ങൾ വലിക്കാത്തോണ്ടല്ലേ?
തള്ളുന്ന സമയത്ത് ഓരോ ടൈമിൽ തള്ളുമ്പോ സാധനം വരും.
ഒന്ന് ചേ, ഒന്ന് ചേ.
മാറ്റുന്ന ഇതെല്ലാം മാറ്റിക്കോ.
ഓക്കെ, അത് ബെഡ്ക്കെല്ലാം മാറ്റി.
നമ്മളെ വലിയ
ആയാ.
കള്ളപ്പിടുത്തം. ആ.
അല്ലല്ല,
അല്ല,
നീളത്തിലല്ല, ആ, തീർച്ചയായിട്ടും.
ഇങ്ങനെ തെരച്ച് കയറ്റാനല്ലേ? ഇങ്ങനെ മുറിയത്തിലിടണ്ടേ?
ഇങ്ങനെ പോണം.
ആ, റെഡി, 1 2 3. വലിയില്ല.
കുത്തിയിട്ടുണ്ടോ?
അത് ബാഗ്.